ബഹുമാന്യരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധന്യനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനം. ലോകം തകർന്നതിനെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്നു. എത്ര മനോഹരം ആയിരുന്നെങ്കിലും, എത്ര ബലമുള്ളതായിരുന്നെങ്കിലും, എത്ര വിലപിടിപ്പുള്ളതായിരുന്നെങ്കിലും തകർന്നു കഴിഞ്ഞാൽ ലോകം കൊടുക്കുന്ന സ്ഥാനം ചവറ്റുകൊട്ട മാത്രമാണ്. എന്നാൽ തകർന്നതിനെയും ബലഹീനമായതിനെയും വില കുറഞ്ഞതിനെയും ചേർത്തണയ്ക്കുന്ന ഒരു ദൈവമുണ്ട്. ലോകം ഇഷ്ടപ്പെടാത്തതിനെ ദൈവം ഇഷ്ടപ്പെടുന്നു. ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കാക്കയെ കുറിച്ച് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കാക്ക ഒരശുദ്ധ ജീവിയാണ്, ശവം കൊത്തിപ്പറിക്കുന്ന ഒരു ജീവിയാണ്. കാക്കയെ മനുഷ്യൻ ഒരു ദുശകുനമായി കാണുന്നു. കാക്കയെ കൊണ്ട് മനുഷ്യന് ഒരു പ്രയോജനവും ഇല്ല എന്ന് മനുഷ്യൻ കണക്കാക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങളുടെ കയ്യിലിരിക്കുന്ന പാപ്പം വരെ തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്ന കാക്ക. എന്നാൽ ഒരു കാര്യം നാം തിരിച്ചറിയണം. കെരീത്ത് തോട്ടിനരികിൽ ഏലിയാവെന്ന ദൈവഭക്തന് ഭക്ഷണം എത്തിച്ചു കൊടുക്കുവാൻ ദൈവം ഉപയോഗിച്ചത് കാക്കയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം 38-ാം അധ്യായം 41-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: കാക്കക്കുഞ്ഞുങ്ങൾ ഇരകിട്ടാതെ ഉഴന്ന് ദൈവത്തോട് നിലവിളിക്കുമ്പോൾ അതിന് തീൻ എത്തിച്ചു കൊടുക്കുന്നത് ആർ? സങ്കീർത്തനം 147:9 അതിൻ്റെ മറുപടി നമുക്ക് കാണാൻ കഴിയുന്നു. അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നു. അപ്പോൾ ദൈവത്തോട് നിലവിളിക്കുന്നത് മനുഷ്യനിഷ്ടമില്ലാത്ത ഒരു പറവയായ കാക്കയാണെങ്കിലും അതത് നേരത്ത് അതിന് ആഹാരം കൊടുക്കുന്നത് ദൈവമാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: കാക്കയെ നോക്കുവീൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പണ്ടികശാലയും കളപ്പുരയുമില്ല, എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. കൊയ്ത്തും വിതയുമില്ലാത്ത, പണ്ടികശാലയിൽ ഒന്നും ശേഖരിച്ചു വയ്ക്കാത്ത കാക്കയെ ദൈവമാണ് പുലർത്തുന്നത്. നാം അത് തിരിച്ചറിയണം. കുരികിലെന്ന ജീവിയെക്കുറിച്ച് നമുക്കറിയാം. വില കുറഞ്ഞ ഒരു ജീവി. ഒരു കാശിന് 2 കുരികിലിനെ വിൽക്കുമ്പോൾ 2 കാശിന് 5 എണ്ണത്തെ വിൽക്കുന്നു. അപ്പോൾ അഞ്ചാമത് വരുന്നത് വിലയില്ലാത്തതാണ്. അത്രയ്ക്ക് ചെറിയ ഒരു പക്ഷി, വിലയില്ലാത്ത ഒരു പക്ഷി. എന്നാൽ കുരികിലിനെക്കുറിച്ച് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്.
വീട്ടിൻ മുകളിൽ തനിച്ചിരിക്കുന്ന കുരികിൽ, അതിനെക്കുറിച്ച് കുറേ കൂടെ വിശദമായി പഠിക്കുമ്പോൾ ഉറക്കിളച്ചിരിക്കുന്ന, പ്രതീക്ഷയറ്റിരിക്കുന്ന, എന്തിനോ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കുരികിൽ. എന്നാൽ 84-ാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ അതേ കുരികിലിനെ കുറിച്ച് നാം മനസ്സിലാക്കുന്നു. ദൈവാലയത്തിൽ കൂടുകെട്ടുന്ന കുരികിൽ. വീടിൻ മുകളിൽ തനിച്ചിരിക്കുന്ന ഏകാഗിയായ കുരികിൽ ദൈവത്തിൻ്റെ ആലയത്തിനകത്തേക്ക് വന്ന ആലയത്തിനകത്ത് കൂടുകെട്ടുന്നു, ദൈവത്തിൻ്റെ യാഗപീഠത്തിൽ. പ്രിയ സ്നേഹിതരെ, ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഏകാഗിയായി പോയി, എന്നെ ഇനി ആർക്കും വേണ്ട എന്ന് നിനക്ക് തോന്നുന്നുവെങ്കിൽ, നീ ഒട്ടും വിലയില്ലാത്ത ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ യാഗപീഠത്തിൻ്റെ അടുക്കലേക്ക്, സാക്ഷാൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ അടുക്കലേക്ക് നീ കടന്നു വരിക. അവൻ നിന്നെ അനുഗ്രഹിക്കുമെന്നുള്ളതിന് രണ്ട് പക്ഷമില്ല. ഉറപ്പായും ദൈവം അനുഗ്രഹിക്കും. അതുപോലെ നാം കാണുന്ന തിരുവചനത്തിലെ മറ്റൊരു പക്ഷിയാണ് മീവൽ പക്ഷി. നാരായണ പക്ഷി എന്ന പേരിൽ മലയാളത്തിൽ അറിയപ്പെടുന്ന മീവൽ പക്ഷി. അതിനെ സംബന്ധിച്ച് വളരെ ചെറിയ ഒരു പക്ഷി, പക്ഷേ അതിവേഗത്തിൽ പറക്കാൻ കഴിയുന്ന ഒരു പക്ഷിയാണ്. യിരെമ്യാ പ്രവചനം 8-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, മീവൽ പക്ഷി മടങ്ങി വരവിനുള്ള സമയം അനുസരിക്കുന്നു. അപ്പം ദേശാടന പക്ഷിയാണ്, വളരെ വിദൂരങ്ങളിലേക്ക് പോകാം. പക്ഷേ അത് മടങ്ങി വരേണ്ട ഒരു സമയമുണ്ട്. ആ മടങ്ങി വരവിൻ്റെ സമയത്തെ അനുസരിക്കുന്നു. അറിയുന്നു എന്നല്ല, അനുസരിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ദൈവത്തിൽ നിന്ന് അകന്നു പോയെങ്കിൽ, ദൈവകൃപയിൽ നിന്ന് വിട്ടുപോയെങ്കിൽ, നീ വളരെ ദൂരത്തിലായി പോയെങ്കിൽ, നീ എത്ര ചെറിയവനാണെങ്കിലും നീ തിരിച്ചറിയേണ്ട ഒരു വസ്തുത, ദൈവസന്നിധിയിലേക്ക് നീ മടങ്ങി വരണം. ഇത് നിൻ്റെ മടങ്ങി വരവിനുള്ള കാലമാണ്. ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുമ്പോൾ അവിടെയാണ് നിനക്ക് അനുഗ്രഹം ലഭിക്കുന്നത്. 84-ാം സങ്കീർത്തനം 3-ാം വാക്യത്തിൽ തന്നെ നാം വായിക്കുന്നു, ദൈവാലയത്തിൽ മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു കൂട് കണ്ടെത്തി. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് പാർക്കാനൊരു കൂടില്ല. ഒരു ദേശാടന പക്ഷിയാണ്. എവിടെ പാർക്കണം? ഇവിടെ പറയുന്നു ദൈവാലയത്തിൽ കൂട് കണ്ടെത്തി. അതൊരു ആലങ്കാരിക ഭാഷയാണ്. എവിടെ? ദൈവത്തിൻ്റെ യാഗപീഠത്തിൽ. നീ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ യാഗപീഠത്തിൽ വന്നാൽ മാത്രം പോരാ. ദൈവത്തിൻ്റെ ആലയം നിൻ്റെ ഭവനമായാൽ മാത്രം പോരാ. നിൻ്റെ കുഞ്ഞുങ്ങൾക്കും നീ ദൈവാലയത്തിൽ കൂട് കണ്ടെത്തണം. നിൻ്റെ തലമുറയും നിന്നോടൊരുമിച്ച് ദൈവിക ആരാധനയിലുണ്ടായിരിക്കണം, ദൈവസന്നിധിയിലുണ്ടായിരിക്കണം. കാക്കയും കുരികിലും മീവൽ പക്ഷിയും ഒക്കെ നമുക്ക് തരുന്ന വലിയ പാഠങ്ങൾ നമ്മൾ തിരിച്ചറിയണം. വിലയില്ലാത്തവനാണെന്ന് പറഞ്ഞ് ദുഃഖിച്ച് നടക്കാനല്ല. പുരുമുകളിൽ തനിച്ചിരിക്കുന്ന കുരികിലിനെ പോലെ ഒറ്റയ്ക്ക് ഏകാഗിയായി എവിടെയൊക്കെ നോക്കി വേദനയോടെ കഴിയാനല്ല, അതിൽ നിന്നൊക്കെ മാറിയിട്ട് ദൈവസന്നിധിയിലേക്ക് വരണം. മീവൽ പക്ഷിയെപ്പോലെ മടങ്ങിവരവിൻ്റെ കാലം തിരിച്ചറിയണം. അതിപ്പോഴാണെന്ന് മനസ്സിലാക്കണം. നിൻ്റെ തലമുറയ്ക്ക് ദൈവാലയത്തിൽ ഒരു കൂട് കണ്ടെത്തുവാൻ നിനക്ക് കഴിയണം. അതെ, നാം ഒറ്റപ്പെട്ടവരല്ല. നമുക്കൊരു ദൈവമുണ്ട്. നമുക്ക് ആശ്രയിപ്പാനൊരു ദൈവമുണ്ട്. നമ്മെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നമുക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നവൻ, നമ്മെ അനുഗ്രഹിക്കുന്നവൻ, നമ്മുടെ തകർച്ചയെ മാറ്റുന്നവൻ, നമുക്ക് മാന്യത തരുന്നവൻ നമ്മുടെ ദൈവമാണ്. ആ ദൈവത്തെ പൂർണ്ണമായി തിരിച്ചറിയുക മാത്രമല്ല, ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് ദൈവത്തോടടുക്കുവാൻ, ദൈവകൃപ പ്രാപിപ്പാൻ, ദൈവികമായ അനുഗ്രഹങ്ങളും നന്മകളും പ്രാപിപ്പാൻ നമുക്ക് മാത്രമല്ല, നമ്മുടെ തലമുറയ്ക്കും നമ്മുടെ കുടുംബങ്ങൾക്കും സർവേശ്വരൻ അവസരം ഒരുക്കിയിരിക്കുന്നു. ആ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you. God bless you.